Reporter impact local ഫോക്കസിലൂടെ നമ്മൾ പുറത്തുവിട്ട ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്നിലെ ആദിവാസി കുടുംബങ്ങളുടെ ദുരിത ജീവിതത്തിന് പരിഹാരം കാണുമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പു നൽകുകയാണ്. അടുത്ത യോഗം മുന്നൂറ്റിയൊന്നിൽ വെച്ച് നടത്തും. സാഹചര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കും. വളരെ വേഗത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാക്കുമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി റിപ്പോർട്ടറിന് ഉറപ്പു നൽകി.
തീരെ അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ഇതുവരെ കിട്ടിയില്ല. ഒരു ചെറിയ വീടുകളും ഇത് കുറച്ച് റോഡും കറണ്ടും ഇത് മാത്രമേ ഉള്ളൂ വികസനം.
ഇടുക്കി ചിന്നക്കനാലിൽ ഏതാണ്ട് രണ്ടായിരത്തി മൂന്നിൽ കുടിയിരുത്തിയ ആദിവാസി കുടുംബങ്ങൾ വലിയ വളരെയധികം പ്രതിസന്ധിയാണ് നേരിട്ട് മുന്നോട്ട് പോകുന്നത്. നിരവധി തവണ അവർ പരാതിയടക്കം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നമ്മോടൊപ്പമുണ്ട്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, അവർക്ക് വാസയോഗ്യമായ വീടുകളുടെ മെയിൻ്റനൻസ് പോലും ചെയ്യാൻ കഴിയുന്നില്ല, വഴി ഗതാഗത യോഗ്യമായതില്ല, അതുപോലെ തന്നെ ഈ കാട്ടാനകളെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. അതിൽ നമ്മൾ നേരിട്ട് ചെന്ന് കണ്ടപ്പം ഈ വീടുകൾക്ക് മുകളിൽ കുടിൽ കെട്ടി സ്ത്രീകളെ കുട്ടികളെ അതിൽ കിടത്തുന്ന അത്രയും ഒരു വലിയ പ്രതിസന്ധിയിലാണ്. എങ്ങനെയാണ് ജില്ലാ കളക്ടർ അതിലൊന്ന് ഇടപെടുക?
നമുക്കിവിടെ ഒരു ജില്ലാതലത്തിലൊരു കമ്മിറ്റിയുണ്ട്. അതിൽ ഇവരെ ഉള്ള റെപ്രസെൻറ്റേറ്റീവ്സ് എല്ലാം അംഗങ്ങളായിരുന്നു. സോ കഴിഞ്ഞ കമ്മിറ്റിയിൽ അവർ ഈ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചു. സോ അതുമായിട്ടുള്ള പ്രോജക്ട്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. എങ്കിലും നമ്മൾ നെക്സ്റ്റ് മീറ്റിംഗ് നമുക്ക് അവിടെ വെച്ച് തന്നെ കൂടാവുന്നതും അവർക്കുള്ള സാഹചര്യം നമുക്ക് നേരിട്ട് മനസ്സിലാക്കിയിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യാനാണ്. സോ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇനി കുറച്ച് സമയത്തിനുള്ളിലാവും.
ഏതായാലും ആ വിഷയങ്ങൾക്ക് വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു എന്നാണ് ഇടുക്കി ജില്ലാ കളക്ടർ വ്യക്തമാക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.